ആ ഒരു മരുമകൻ ലെഗ് പീസ് ചോദിക്കുമ്പോൾ പറയുകയാണ്, നിനക്കുള്ളതല്ല, അത് അൻസുവിന് കൊടുക്കേണ്ടതാണ്, നിനക്കെന്തിനാണ് ലെഗ് പീസ് തരുന്നത്, നീ ഞങ്ങൾ തരുന്ന എച്ചിൽ കഴിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഞങ്ങൾ തരുന്ന എച്ചില് നീ കഴിച്ചാൽ മതിയെന്ന് അശ്വിനോട് പറയുകയാണ് ദിയാകൃഷ്ണയുടെ അമ്മ. പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. എന്താണ് വിഷയം പൊന്നുമക്കളെ? ദിയാകൃഷ്ണയുടെ ഹസ്ബൻഡാണ് അശ്വിൻ. ഈ പറയുന്ന അശ്വിന് ദിയാകൃഷ്ണയുടെ വീട്ടിൽ പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല, ആരും റെസ്പെക്ട് ചെയ്യുന്നില്ല. ദിയാകൃഷ്ണയുടെ കമന്റ് ബോക്സ് ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മതി. ഇഷ്ടം പോലെ കമന്റ് എല്ലാവരും പറയുന്നത് ആർക്കെങ്കിലും തൊലി വെളുപ്പുണ്ടെങ്കിൽ അവളെ നമ്മൾ വിവാഹം ചെയ്യാൻ പാടില്ല, ഇഷ്ടം പോലെ പൈസ ഉള്ള ഒരു വീട്ടിൽ നിന്ന് നമ്മൾ കല്യാണം കഴിച്ചാൽ ഇങ്ങനെ തന്നെയായിട്ടുണ്ടാവും പ്രശ്നം വരുന്നത് എന്നാണ് ചിലർ കമന്റ് ഇട്ട് പറയുന്നത്. ഞാനൊരു കാര്യം പറയുകയാണ്, ആ ദിയാകൃഷ്ണയുടെ വീട്ടിൽ അശ്വിൻ എന്ന് പറയുന്ന പയ്യന് ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്താല്ലേ, എനിക്ക് ഇന്നലെ ആ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി നല്ലോണം വിഷമമാണ് തോന്നിയത്. എന്താണ് വിഷയം, നമുക്ക് അതെല്ലാം ചർച്ച ചെയ്യാം. ആദ്യം ദിയാകൃഷ്ണയുടെ വീഡിയോക്ക് താഴെ വരുന്ന കമന്റ് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ വായിച്ചു തരുന്നുണ്ട്. നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം എന്താണ് പ്രശ്നമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
നമ്മുടെ ഹസ്ബൻഡിന് വില കൊടുക്കാത്ത ഒരു സ്ഥലത്ത് അവരെ കൊണ്ടുപോവുകയോ അവരുമായി ഒരു പരിധി വിട്ട് സഹകരിക്കുകയോ ചെയ്യരുത്. അത് സ്വന്തം വീട്ടിലായാലും. പണം, സൗന്ദര്യം, ഫെയിം എന്തിൻ്റെ പേരിലായാലും അവർ നമ്മളെക്കാൾ സുപ്പീരിയർ ആണെന്ന രീതിയിൽ ആരെയും കാണരുത്. ചെറുതായാലും അവനവൻ്റെ വീട്ടിൽ താമസിക്കുക, അത് ഏത് ഫാമിലി ആയാലും. നെഗറ്റീവായി പറയുകയല്ല, ബട്ട് ഒരു ഡീസൻറ്റ് ബിഹേവിയർ പോലെ തോന്നിയില്ല. സ്വന്തം മക്കളെ പോലെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ ഹൻസു ആണ് കൊടുക്കാനും ഇവന് വേണ്ടെന്നും പറയില്ലല്ലോ. ഇത് അമ്മ പറഞ്ഞൊരു പോർഷൻ, ഞാനത് വെക്കാം. രണ്ടു പേർക്കും കൊടുക്കാനല്ലേ പറയണ്ടേ? സംസാരം അല്ലേ നമ്മൾ കേൾക്കുന്നുള്ളൂ, സ്നേഹം വീഡിയോയിലും കാണണ്ടേ? അശ്വിൻ്റെ അമ്മയുടെ അവസ്ഥ വളരെ മോശമാണ്. അത് ജ്വല്ലറി എടുക്കാൻ വന്നിട്ട് നല്ല അപമാനിച്ചു അതിനെ. അതായത് ഇതൊക്കെ കല്യാണം നടക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ. അതായത് ഇവരുടെ ഹാർഡ് കോർ ഡെയിലി ഓഡിയൻസ് ആണ് പലരും ഇങ്ങനത്തെ കമന്റ് ഇടുന്നത്. അശ്വിന് റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല, അശ്വിൻ്റെ അമ്മയ്ക്ക് റെസ്പെക്റ്റ് കൊടുത്തില്ല.
എന്തുകൊണ്ടാണ് ദിയാകൃഷ്ണക്ക് ഇത്രയധികം നെഗറ്റീവ് കിട്ടുന്നത്? നിങ്ങൾ ആ ഒരു കമന്റ് സെക്ഷൻ ഒന്ന് വായിച്ചു നോക്കൂ. ഞാനിപ്പോ ചെറിയ കമന്റാണ് സായി കൃഷ്ണ വായിച്ചത്. ദിയാകൃഷ്ണയുടെ തന്തക്കും വിളിക്കുന്നുണ്ട്, ആ ഫാമിലിയുടെ തന്തക്കും വിളിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ നെഗറ്റീവ് കമന്റ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയധികം കമന്റ് വരുന്നത്? നിങ്ങളൊരു വീഡിയോ ക്ലിപ്പും കൂടി ഞാൻ പ്ലേ ചെയ്യാം, അത് ക്ലിയറായി കാണണം. അതിനുശേഷം എന്താണ് ആ വീഡിയോ ക്ലിപ്പിൽ പറയുന്നത് അത് ഞാൻ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ,
അഞ്ചെണ്ണം ഇല്ലേ?
നാല് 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 കാലുണ്ട്.
ഇത് കാലല്ലേ?
I saw four legs.
ഇസ്മയിലിന്റെ
നോക്കട്ടെ, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. ഭയങ്കര.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
ആ, ഈ കുട്ടിക്കാല് കിട്ടിയ.
പക്ഷെ ഈ നിഷാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഉണ്ട്, നാല് കാലുണ്ട്.
അതാ ഒന്ന്.
ഇവിടെ ഒരെണ്ണമുണ്ട് ഈ സൈഡിൽ.
ഞാൻ മര്യാദ തപ്പിയാ
ദാ,
ഓ.
ഞാൻ തപ്പിയാ മതിയായിരുന്നു, ഇല്ല. സൂപ്പർ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ അൻസു.
ഈ സൗണ്ട്.
അമ്മ ഒരു സെക്കൻഡ് ഒന്ന് പോസ് ചെയ്യൂ.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. വ്ളോഗ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഈ റെസിപ്പി ട്രൈ ചെയ്യുക, കമന്റിൽ അറിയിക്കുക. ഓക്കെ ഓക്കെ, കരയണ്ട.
ഓക്കെ ബബൂസ്, ഇപ്പൊ നിനക്ക് പാല്
ashwin വേണമെങ്കിൽ ഒരു എൻട്രി ഒന്ന്.
എൻട്രി അല്ല, ഇനി എക്സിറ്റ് ആണ് വന്നോ. ഓ, അപ്പോൾ do like, share and subscribe.
കുനിയെ കാണുന്നില്ല, കുനി ഫ്രെയിമിലില്ല. Okay.
See you all soon on my next vlog. Till then, bye.
Bye, say bye.
കണ്ടല്ലോ നിങ്ങൾ, ഇവിടെ ashwin ക്ലിയറായി കൃത്യമായി പറയുന്നുണ്ട്, എനിക്കൊരു പീസ് വേണം, കുറച്ച് വലിയ പീസ് തരൂ, അല്ലെങ്കിൽ ഒരു ലെഗ് പീസ് തരൂ എന്ന് ashwin പറയുമ്പോൾ ashwinനെ diya krishna mind ചെയ്യുന്നില്ല, ashwinനെ diya krishnaയുടെ അമ്മ മൈൻഡ് ചെയ്യുന്നില്ല. diya krishnaയുടെ അമ്മ ഒരു കാര്യം ചിന്തിക്കണം. പൊന്നു അമ്മ, diya krishnaയുടെ അമ്മയോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ പൂത്ത പൈസ ഉണ്ടാവും, നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും, നിങ്ങൾ ഒരുപക്ഷെ ഈ ലോകത്ത് ഏറ്റവും നല്ല വലിയൊരു ഫാമിലി ആയിരിക്കും. ഓക്കെ, ശരിയാണ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്. എന്നിരുന്നാലും ashwin നിങ്ങളുടെ മരുമകനല്ലേ? നിങ്ങളുടെ സ്വന്തം മോളെ കെട്ടിയ ഒരാളല്ലേ ashwin? അപ്പോൾ ഈ ashwinന് ഇത്തിരിയെങ്കിലും റെസ്പെക്റ്റ് കൊടുക്കണ്ടേ? അതായത് ഒരു കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മരുമകൻ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു സൊസൈറ്റി നിയമമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഈ കേരളത്തിൽ നടക്കുന്ന സൊസൈറ്റി നിയമത്തിൽ ആദ്യം വെച്ച് വിളമ്പേണ്ടത് ആർക്കാണ്? ഈ വരുന്ന മരുമകനല്ലേ? ഇവിടെ ashwinന് ഇത്തിരി റെസ്പെക്റ്റ് പോലും ആരും കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. ഇത്തിരി മയത്തോട് പോലും സംസാരിക്കുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ ashwin പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇത്തിരി വലിയ പീസ് തരൂ. ഞാനൊരു കാര്യം പറയുകയാണ്, ഞാൻ ചിരിക്കുന്നതല്ല, ഞാനൊരു കാര്യം പറയുകയാണ്. മരുമക്കൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക്, ഞാനൊരു മരുമകനായി ഒരു വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവരല്ലേ എനിക്ക് ആദ്യം വിളമ്പി തരേണ്ടത്? ഇവിടെ ആ മരുമകൻ ചോദിക്കുന്നു, എനിക്ക് വലിയ പീസ് തരൂ. അപ്പോൾ പീസ് പോയിട്ട് ഇത്തിരി മയത്തോട് പോലും സംസാരിക്കുന്നില്ല എന്നതാണ് സത്യം. ഇത് കേൾക്കുമ്പോൾ എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ വിഷമമാണ് തോന്നിയത്. ഇനി നമുക്ക് എന്താണ് diya krishnaയുടെ അമ്മക്ക് പറയാനുള്ളത്, അത് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ഏ?
വരൂ, നമുക്ക് ലണ്ടനിലുണ്ടാക്കിയ ചിക്കൻ കറി പറ്റിയാൽ റീക്രിയേറ്റ് ചെയ്ത് നോക്കാം.
അതിന്റെ ആവശ്യമില്ല, നമുക്ക് ഇന്ത്യൻ ചിക്കൻ കറി തന്നെ ഉണ്ടാക്കാം.
സ്മാർട്ടാവല്ലേ?
അതിന്റെ ഒരു ആവശ്യമില്ല.
കേട്ടോ, ഞാൻ ലണ്ടനിലെ ഇന്ത്യൻ ചിക്കൻ കറി ഉണ്ടാക്കി, അല്ലാതെ ബ്രിട്ടീഷ് ചിക്കൻ കറി അല്ല.
അവൻ വെള്ളക്കാരൻ, അവൻ നാട്ടെ വിട്ട് പോയാച്ചാ.
ഈ ഉള്ള ചിക്കൻ നമ്മൾ ഒരു കേരള ഒരു ചിക്കൻ പെരട്ടി പെരട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എടുക്കാം. അശ്വിനി ഞാൻ നെയ്ച്ചോറും ഇഷാനി അച്ഛനൊക്കെ ചപ്പാത്തി ആയിരിക്കും.
ശരി.
അപ്പൊ ഇനി കഴിക്കുന്ന സമയത്ത് കാണാം.
ഓസിയുടെ ചിക്കൻ കറി കാണാൻ സൂപ്പർ ആയിട്ടുണ്ട്.
Yes, looks very yummy.
ഞാൻ കഴിക്കാൻ പോവാ. I am very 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 hungry.
പതുക്കെ കഴിക്കാൻ.
ഒരു ക്യാമറ ഉള്ളോണ്ടാ ഞാൻ മാറട്ടെ.
അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ വീഴും.
കാർട്ടൂൺസ്
എടാ, അവിടെ ഒരു കാലുണ്ടടാ, ഞാൻ
ഞാൻ കണ്ടു. ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ. കിട്ടിയ
എന്റെ ഹൻസൂന് കാല് കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിനി ബുക്ക് ചെയ്തു. അപ്പൊ എന്റെ കൊച്ചിന് ഹൻസ് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
വലിയ കുട്ടിക്ക് കാല് വേണ്ട.
അല്ല, വെയിറ്റ്, നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ
1 സെക്കൻഡ്.
കണ്ടല്ലോ നിങ്ങൾ, ഇവിടെ Ashwin ചിക്കന്റെ പീസ് ചോദിക്കുമ്പോൾ അമ്മ പറയുകയാണ് അൻസുവിന് വേണം. ആരാണ് അൻസു? അതായത് ദിയാകൃഷ്ണയുടെ അനിയത്തിയാണ്. ആ വീട്ടിൽ ഏറ്റവും ചെറിയൊരു കുട്ടിയാണ് ഈ അൻസു. പറയുകയാണ് നമ്മുടെ Ashwin ഒരു ചിക്കന്റെ പീസ് പൊന്നു മരുമകൻ എന്ന് ഞാൻ പറയുകയാണ്. ദിയാകൃഷ്ണയുടെ അമ്മയുടെ ഏറ്റവും ഒരു നല്ലൊരു മരുമകൻ, ആ വീട്ടിൽ ഒരൊറ്റ മരുമകനേ ഉള്ളൂ. ആ ഒരു മരുമകൻ ലെഗ് പീസ് ചോദിക്കുമ്പോൾ പറയുകയാണ് നിനക്കുള്ളതല്ല, അത് അൻസുവിന് കൊടുക്കേണ്ടതാണ്, നിനക്കെന്തിനാണ് ലെഗ് പീസ് തരുന്നത്, നീ ഞങ്ങൾ തരുന്ന എച്ചിൽ കഴിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഞങ്ങൾ തരുന്ന എച്ചില് നീ കഴിച്ചാൽ മതിയെന്ന് അശ്വിനോട് പറയുകയാണ് ദിയാകൃഷ്ണയുടെ അമ്മ. ദിയാകൃഷ്ണയുടെ അമ്മ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, Ashwin എന്ന് പറയുന്നത് നിങ്ങളുടെ മരുമകനാണ്, എച്ചില് കഴിക്കാൻ വന്നവനല്ല Ashwin. ഓക്കെ, പറയുകയാണ് നീ എച്ചില് കഴിച്ചോ, എൻ്റെ കുട്ടിക്കുള്ളതാണ്, അൻഷുമോൾക്കുള്ളതാണ് ലെഗ് പീസ്, നിനക്ക് ലെഗ് പീസ് ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. നാണോ മാനോ ഉണ്ടോ ഇവർക്ക്? പൊന്നുമക്കളെ, ഇനിയും കുറച്ച് കമന്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഓക്കെ,
വേറെ പരിപാടി, വേറെ സീനുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു കമൻറ്റ് വായിക്കാം. വലുതിലെ എന്ന അതാണ്. ഹൻസുവിന് ചിക്കൻ കാല് കാണാതെ നടക്കുവാണോ സിന്ധു ചേച്ചി? To me it's not about woman serving men or mother in law serving son in law. It's only about how you make others feel. ഒരു മാനേഴ്സ് ഇല്ലാത്ത ഫാമിലി കച്ചറ സ്വഭാവം പുറത്തെടുത്തു. ആ മകൻ്റെ ഇരിപ്പ് കണ്ടിട്ട് അത്ര സുഖം തോന്നിയില്ല, പാവം. ദിയ സിന്ധു ഭയങ്കര ഓവർ, പറയാതിരിക്കാൻ വയ്യ. ഇത്രയും കാലം കോഴിയുടെ കാല് തിന്നിട്ടും ആക്രാന്തം ആണല്ലോ ഇപ്പോഴും. നിങ്ങൾ ആരാ ചോദിക്കാൻ എന്നും പറഞ്ഞ് ഓസി ഫാൻസ് വരണ്ട. പബ്ലിക്കായി ഇതൊക്കെ ഇട്ടാൽ അഭിപ്രായം പറഞ്ഞിരിക്കും. ആ പയ്യൻ്റെ ചമ്മലും വിഷമവും മുഖത്തുണ്ട്.
Ashwin ഇപ്പോൾ മനസ്സിലാകില്ല, but Nimish and Arjun son in law ആയിട്ട് വരുമ്പോൾ ashwin മനസ്സിലാകും റിയാലിറ്റി. അതായത് ഇവിടെ പറയുന്നത് എന്താ പറയുക, ഇനിയിപ്പോൾ ബാക്കി അവർക്ക് പെൺകുട്ടികൾ കല്യാണം കഴിക്കാണ്ടല്ലോ, കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോൾ ബാക്കിയുള്ള അവരുടെ മരുമക്കളും കൂടി വരുമ്പോഴാവും ashwin realise ചെയ്യുന്നത് ashwin ഇവരൊരു വില തരുന്നില്ല, ashwin അവർ. ഞാൻ ഒന്നാമത് പറയാം, ഇവിടെ വിലേൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് പേഴ്സണലി
എന്താ അല്ലേ, ഒരു മരുമകനെ ഇങ്ങനെയാണോ? കമന്റ് ബോക്സ് പൊട്ടിത്തെറിക്കുകയാണ്. ദിയാകൃഷ്ണയുടെ കമന്റിൽ 99% നെഗറ്റീവ് കമന്റാണ്. എല്ലാവരും തന്തക്കും തള്ളക്കും വിളിക്കുകയാണ്. ashwin എന്ന ആ പാവപ്പെട്ട മനുഷ്യനെ എന്തിന് ഇങ്ങനെ ചെയ്തു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്താ അല്ലേ, ദിയാകൃഷ്ണയുടെ അമ്മയോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മരുമകനാണ്, അല്ലാതെ എച്ചിള് തിന്നാൻ വന്നവനല്ല. അവനെ നല്ല രീതിയിൽ നിങ്ങൾ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.